നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമലയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ദർശനത്തിന് ക്രമീകരണം, തീരുമാനം ഇന്നറിയാം. ശബരിമലയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും ദർശനത്തിന് ക്രമീകരണം ഉണ്ടാകുന്നത് ആലോചിക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ചേരും. പോലീസുമായി ആലോചിച്ച് കൂടുതൽ സൗകര്യമൊരുക്കുമെന്നും കെ ജയകുമാർ പറഞ്ഞു. പ്രസിഡന്റ് അറിയാതെ അജണ്ട തീരുമാനിക്കില്ലെന്നും കെ ജയകുമാർ പറഞ്ഞു. ശബരിമലയിൽ ഭക്തരുടെ എണ്ണം കൂട്ടുകയല്ല, സൗകര്യം വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ തിരക്ക് നിയന്ത്രണ വിധേയമാണ്. ഇനി അബദ്ധം പറ്റാൻ പാടില്ല. സ്പോട്ട് ബുക്കിംഗിന്റെ എണ്ണം കൂട്ടിയിട്ടുണ്ടെന്നും കെ ജയകുമാർ പറഞ്ഞു. രാഗം തിയേറ്റർ നടത്തിപ്പുകാരനെ ആക്രമിച്ച സംഭവം. കൊട്ടേഷൻ നൽകിയാൾ ഉൾപ്പെടെയുള്ള നാലുപേർ പിടിയിൽ. കൊട്ടേഷൻ നൽകിയാൾ ഉൾപ്പെടെയുള്ള നാലുപേരാണ് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. തൃശൂർ മണ്ണുത്തി സ്വദേശി സിജോയും സംഘവുമാണ് കസ്റ്റഡിയിൽ. ഒരു വർഷം മുമ്പ് തിയേറ്ററിൽ വന്ന് സുനിലിനെ ഭീഷണിപ്പെടുത്തിയ കേസിൽ പ്രതിയാണ് സിജോ. സുനിലിനെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയത് ഒരു പ്രവാസി വ്യവസായിയാണ്. 3 ലക്ഷം രൂപയ്ക്കാണ് കൊട്ടേഷൻ നൽകിയത്. ആക്രമിക്കാനെത്തിയ മൂന്ന് പേർ നിലവിൽ ഒളിവിലാണ്. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിലേക്ക് എത്തിയത്. മരണകാരണം തൈറോയ്ഡ് ഗ്രന്ഥി തകർന്നത്. തിരുവല്ലയിലെ 47-കാരന്റെ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരണം. തിരുവല്ല പൊടിയാടിയിൽ 47-കാരനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മരണം കൊലപാതകമെന്ന് സ്ഥിരീകരണം. ഈ മാസം 13-നാണ് പൊടിയാടി സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ ശശികുമാർ കൊല്ലപ്പെടുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാണ് കൊലപാതകമാണെന്ന് സ്ഥിരീകരിച്ചത്. ആദ്യം അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. പോസ്റ്റ്മോർട്ടത്തിൽ സർജന്റെ നിർണായക കണ്ടെത്തലുകളാണ് കൊലപാതകമാണെന്ന നിരീക്ഷണത്തിലേക്ക് എത്താൻ കാരണം. തൈറോയ്ഡ് ഗ്രന്ഥി മുറിഞ്ഞതായും കഴുത്തിന്റെ ഭാഗത്ത് ആന്തരിക മുറിവുകൾ സംഭവിച്ചതായും കണ്ടെത്തിയിരുന്നു. സഹോദരന്റെ കുടുംബത്തിനൊപ്പമാണ് ശശികുമാർ താമസിച്ചു വന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിർണായകമായ വിവരങ്ങൾ ലഭിച്ചതിനാൽ കേസുമായി ബന്ധപ്പെട്ട ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഉൾപ്പെടെയുള്ള വിശദമായ മൊഴിയെടുക്കുകയാണ് പോലീസ്. എൽഡിഎഫുമായുള്ള ബന്ധം അവസാനിച്ചു. തന്റെ കുടുംബം കോൺഗ്രസ് കുടുംബം. ഉടമ്പടി പ്രകാരം എൽഡിഎഫുമായുള്ള ബന്ധം അവസാനിപ്പിച്ചെന്ന് തൃശൂർ മേയർ എം കെ വർഗീസ്. സ്വന്തം ഡിവിഷനിൽ ആര് ജയിക്കണമെന്ന ചോദ്യത്തിന് തന്റെ കുടുംബം കോൺഗ്രസ് കുടുംബമെന്ന് എം കെ വർഗീസിന്റെ മറുപടി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും മേയർ സൂചന നൽകി. അപ്പുറത്തും ഇപ്പുറത്തും 24 പേരായപ്പോൾ താൻ നിർണ്ണയിക്കും ആര് മേയറാകുമെന്ന്. അങ്ങനെ സാഹചര്യം വന്നു പോയതാണെന്ന് എം കെ വർഗീസ് പറഞ്ഞു. താൻ കോൺഗ്രസുകാരനാണെങ്കിലും നാടിനെന്തെങ്കിലും ചെയ്യണമെന്നായിരുന്നു ചിന്തിച്ചിരുന്നത്. ഭരണം ഇടതുപക്ഷത്തിന്റെ കൂടെയാണ്. അപ്പോൾ ഇടതുപക്ഷത്തിന് കൂടെ നിന്നാൽ മാത്രമേ തനിക്ക് ആഗ്രഹിക്കുന്ന പോലെ വികസനം എത്തിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണ് ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നതെന്ന് എം കെ വർഗീസ് പറഞ്ഞു.
തലപ്പത്ത് സൂര്യകാന്ത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് സ്ഥാനമേറ്റെടുത്തു. ഇന്ത്യയുടെ 53-ാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് സ്ഥാനമേറ്റെടുത്തു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ വിദേശ രാജ്യങ്ങളിലെ ചീഫ് ജസ്റ്റിസുമാർ ഉൾപ്പെടെ എത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ അമിത്ഷായും രാജ്നാഥ് സിംഗും ചടങ്ങിലെത്തി. ഹരിയാനയിലെ ഹിസാർ സ്വദേശിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. കേരളത്തിലെ SIR കേസടക്കം പരിഗണിക്കുന്നത് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചിലാണ്. നിലവിലെ ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു.